Sreshtabharatam reality show രാമായണത്തെ അടിസ്ഥാനമാക്കി Amrutha TV ചെയ്യുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ ആ നമ്പറിൽ ബന്ധപ്പെടുകയും സ്കൂളിലെ രാമായണം ക്വിസിന് ഒന്നാം സ്ഥാനം കിട്ടിയ ആദിദേവിനെയും അവൻ്റെ കൂട്ടുകാരനായ രാഹുലിനെയും അതിൽ തിരഞ്ഞെടുക്കുകയും നൃത്തത്തിലെ സംസ്ഥാന ജില്ലാതലങ്ങളിൽ കഴിവ് തെളിയിച്ച കുട്ടികളെ തിരഞ്ഞെടുക്കുകയും അതുപോലെ ശാസ്ത്രീയ സംഗീതത്തിലും ലളിതഗാനത്തിലും കഥകളി സംഗീതത്തിലും സംസ്കൃതഗാനത്തിലുമൊക്കെ സമ്മാനം കിട്ടിയ ഒരു കുട്ടിയെ, കലാമയിയെ, രാമായണം ആലാപനത്തിന് തിരഞ്ഞെടുക്കുകയും ചെയ്തുകൊണ്ട് ഞങ്ങൾ അപേക്ഷിച്ചു. ഈ വർഷത്തെ പ്രളയത്തിന് തൊട്ട് മുമ്പുള്ള ഒരു കാലഘട്ടത്തിലായിരുന്നു ഈ അപേക്ഷ കൊടുത്തത്. അതിൻ്റെ റെക്കോർഡിങ്ങിന് വേണ്ടി ഞങ്ങൾക്ക് ഓണം വെക്കേഷൻ കഴിഞ്ഞപ്പോഴാണ് ആരണ്യകാണ്ഡത്തെക്കുറിച്ചുള്ള വിവരം കിട്ടിയത്. അപ്പോഴാണ് വാൽമീകി രാമായണവും ആധ്യാത്മികമായ അറിവ് തരുന്ന അധ്യാത്മരാമായണവും രണ്ടും പഠിപ്പിക്കണമെന്ന് മനസ്സിലാക്കിയത്. ഒരു ആധ്യാത്മിക പ്രഭാഷകൻ എന്ന നിലയിൽ 10 വർഷമായി കണ്ണൂർ ജില്ലയിൽ പ്രവർത്തിച്ചു വരുന്ന എനിക്ക് ആധ്യാത്മിക പ്രഭാഷക സമിതിയുടെ സെക്രട്ടറി എന്ന നിലയിലുള്ള ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ കഴിഞ്ഞ കർക്കിടക മാസത്തിൽ 100 പ്രഭാഷണങ്ങൾ 23ഓളം ക്ഷേത്രങ്ങളിൽ വിവിധ കാണ്ഡങ്ങളെ അടിസ്ഥാനമാക്കി രാമായണ മനന സത്രങ്ങൾ എന്ന പേരിൽ ചെയ്തു വന്നിരുന്നു. കഴിഞ്ഞ 4 വർഷമായി ഞങ്ങളിങ്ങനെ ഓരോ വർഷവും 5, 10, 15 അങ്ങനെ ഈ വർഷം 23ഓളം ക്ഷേത്രങ്ങളിൽ രാമായണ മനന സത്രങ്ങൾ ഓരോ കാണ്ഡത്തെയും അടിസ്ഥാനമാക്കി ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ രാമായണം പഠിപ്പിക്കുക എന്നുള്ളത് ഒരു പ്രയാസമായി എനിക്ക് തോന്നിയില്ല. അങ്ങനെ വാൽമീകി രാമായണത്തെയും അധ്യാത്മരാമായണത്തെയും അടിസ്ഥാനമാക്കി ആരണ്യകാണ്ഡത്തിൻ്റെ കഥാഭാഗവും അതിൻ്റെ തത്വഭാഗവും രണ്ടും എൻ്റെ വീട്ടിലിരുത്തി ഈ രണ്ട് കുട്ടികളെയും പഠിപ്പിക്കുകയും അതുപോലെ സംഗീത വിഭാഗം നമ്മുടെ സംഗീതാധ്യാപകനായ ജനൻ മാസ്റ്ററുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തിൻ്റെ സഹായികളെ കൊണ്ട് ചെയ്യുകയും നൃത്തത്തിന് കലാമണ്ഡലം ലീലാമണി ടീച്ചറുടെ നേതൃത്വത്തിൽ, ഗീത ടീച്ചറുടെ നേതൃത്വത്തിൽ ചെയ്യുകയും ചെയ്തു. ഇങ്ങനെയാണ് ഇവരെ ഇതിന് തയ്യാറാക്കിയത്. ഞാനൊരു ആധ്യാത്മിക പ്രഭാഷകൻ എന്ന നിലയിൽ പ്രവർത്തിച്ചു വരുമ്പോൾ എൻ്റെ അച്ഛൻ ഈ വിദ്യാലയത്തിൽ തന്നെ ജോലി ചെയ്തിരുന്ന KV Gopala Warrier, അദ്ദേഹം ആധ്യാത്മിക പ്രഭാഷകനും ആധ്യാത്മിക ചിന്തകനും പുസ്തക പ്രേമിയുമൊക്കെയായിരുന്നു. അദ്ദേഹം എഴുത്തച്ഛനും ഭജനനാമ സിദ്ധാന്തവും എന്ന പേരിലൊരു ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്. കാല്യകാന്തി എന്ന പേരിലും ഭാവസുരഭി എന്ന പേരിലും തത്വ ചിന്തകളെ അടിസ്ഥാനമാക്കിയുള്ള കഥകളെ അടിസ്ഥാനമാക്കിയ ഒരു കവിതാപുസ്തകവും അതുപോലെ സ്വതന്ത്രമായ ആധ്യാത്മിക ചിന്തകളോടുകൂടിയ ഒരു കവിതാപുസ്തകവും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അദ്ദേഹം 80കളിലെ രാഷ്ട്രീയത്തിൻ്റെ തിമിരമുള്ള ഒരു കാലഘട്ടത്തിൽ, ആധ്യാത്മിക പ്രവർത്തനങ്ങൾ നാടുകളിൽ നടക്കാത്ത ഒരു കാലഘട്ടത്തിൽ പട്ടാനൂരിൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വിവേകാനന്ദ ബാലവിഹാർ എന്ന പേരിൽ ഒരു കുട്ടികളുടെ ഒരു പഠന ക്ലാസ് ആരംഭിക്കുകയും അത് ഞങ്ങളൊക്കെ 10ാം ക്ലാസ്സിലെത്തുന്നത് വരെ തുടരുകയും ചെയ്തിരുന്നു. ആ ഒരു ആശയം എൻ്റെ മനസ്സിലുണ്ടാവുകയും ഞാൻ കൂടാളി ദൈവത്താർ ക്ഷേത്രത്തിൽ കഴിഞ്ഞ 6 വർഷമായി സനാതനധർമ്മ പാഠശാല എന്ന പേരിൽ എല്ലാ ഞായറാഴ്ചയും രാവിലെ 7 മണി മുതൽ 9 മണി വരെ എൻ്റെ സഹായികളായി C Madhavan master, K M Vanajakshan എന്നിവരുടെ നേതൃത്വത്തിൽ ഒരു പാഠശാല പ്രവർത്തിപ്പിക്കുന്നുണ്ട്. ആധ്യാത്മിക പ്രഭാഷക സമിതി ഇത്തരം പാഠശാലകൾ നമ്മുടെ കണ്ണൂർ ജില്ലയിലും കേരളത്തിലുമൊക്കെ വ്യാപിക്കുവാനായി ഒരു സിലബസ് തയ്യാറാക്കുകയും ആ സിലബസിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ 2 മാസത്തിന് മുമ്പേ 44ഓളം പാഠശാല അധ്യാപകരെ പരിശീലിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കണ്ണൂർ ജില്ലയിൽ 12ഓളം പാഠശാലകൾ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് നടന്നു വരുന്നുണ്ട്. അതുകൂടാതെ ഭാഗവത ക്ലാസ്സുകൾ, അതുപോലെ നാരായണീയം ക്ലാസ്സുകൾ, ദേവീ ഭാഗവത ക്ലാസ്സുകൾ ഒക്കെ നടന്നു വരുന്നുണ്ട്. ഞാൻ തന്നെ 3 ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. കൂടാളിയിൽ സനാതനധർമ്മ പാഠശാലയും അതുപോലെ തെരൂർ മഹാദേവ ക്ഷേത്രത്തിൽ ചൊവ്വ ഒരു തറവാട്ടിൽ, നീലിയത്തകത്തോട്ട് തറവാട്ടിൽ ഭാഗവതം ക്ലാസ്സും കൈകാര്യം ചെയ്തു വരുന്നുണ്ട്. ആധ്യാത്മികമായി നമ്മുടെ തലമുറ പിറകോട്ട് പോകുമ്പോൾ നമ്മുടെ കുട്ടികളെ ഇതിഹാസമായ രാമായണത്തെ പരിചയപ്പെടുത്തുക, അതിലപ്പുറം അത് പഠിപ്പിക്കുക എന്നുള്ളൊരു ദൗത്യം കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ് എന്ന രീതിയിലാണ് ഞാനത് കണ്ടത്. ആ ഒരു കാര്യമാണ് Amrutha TV ഈ കാര്യത്തിലൂടെ ചെയ്തത്. അതിന് ശ്രീ എൻ ഗോപാലകൃഷ്ണൻ, അതുപോലെ കാവാലം ശ്രീകുമാർ, രാഹുൽ ഈശ്വർ എന്നിവർ ജഡ്ജസായിരുന്നെങ്കിലും അതിലേറ്റവും കൂടുതൽ ഈ ഒരു കാര്യത്തിൽ അദ്ദേഹമാണ് നമ്മുടെ കേരളത്തിൽ പ്രവർത്തിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ എൻ ഗോപാലകൃഷ്ണൻ സാർ ഞങ്ങളുടെ കുട്ടികളെ പ്രഭാഷകരാക്കി മാറ്റണം, അടുത്ത ഷൂട്ടിങ്ങിന് വരുമ്പോഴേക്കും ഇവരെ പ്രഭാഷണത്തിന് ഇറക്കണമെന്ന് പറയുകയും രാഹുൽ ഈശ്വറും അതുപോലെ കാവാലം ശ്രീകുമാറും അതിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ കുട്ടികൾ രാഹുലും ആദിദേവും 3-4 ക്ഷേത്രങ്ങളിൽ ഇപ്പോഴ് തന്നെ രാമായണത്തെ അധികരിച്ച് ആധ്യാത്മിക പ്രഭാഷണങ്ങൾ നടത്തി കഴിഞ്ഞു. അങ്ങനെ കുട്ടികൾ ആധ്യാത്മിക പ്രഭാഷണ രംഗത്തേക്ക് വരുമ്പോൾ ഇത് പ്രായമുള്ള 60 വയസ്സ് കഴിഞ്ഞ ആൾക്കാർക്ക് മാത്രമുള്ളതാണ് എന്ന തെറ്റിദ്ധാരണ നീങ്ങുകയും ഇതിഹാസമായ രാമായണവും മഹാഭാരതവും ഒക്കെ നമ്മുടെ കുട്ടികൾ പഠിക്കേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യേണ്ടതായി വരുന്നു. ഒരുപക്ഷെ വാട്സപ്പിലും ഫേസ്ബുക്കിലും നവമാധ്യമങ്ങളിലും ഒക്കെ നമ്മുടെ ശ്രേഷ്ഠഭാരതത്തെ ചർച്ചയാക്കുമ്പോൾ അത് രാമായണമെന്ന ഭാരതത്തിൻ്റെ ഇതിഹാസത്തെയാണ് പ്രസിദ്ധമാക്കുന്നത്, അല്ലെ അതിലെ തത്വങ്ങളാണ് ഈ ഒരു നേട്ടത്തിന് പിറകിലെന്ന് ആരും മനസ്സിലാക്കുന്നില്ല.
അത് ഒരു പക്ഷേ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു കാര്യത്തിന് മുന്നോട്ടിറങ്ങിയത്. അതിന് എല്ലാവിധ പ്രോത്സാഹനങ്ങളും നമ്മുടെ വിദ്യാലയം തന്നിട്ടുണ്ട്. അതിന് പുറമേ നിന്ന് ധാരാളം ആളുകളുടെ സ്വീകരണമാണിപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമുക്ക് പറയാനുള്ളത്, ഇത്തരം ആധ്യാത്മിക പഠനങ്ങൾ നടത്തുക, ഇതിഹാസത്തെയും പുരാണത്തെയും നമ്മുടെ വേദങ്ങളെയും ഉപനിഷത്തുകളെയും ഒക്കെ അറിയുക എന്നുള്ളത് പഴഞ്ചനാണ് എന്ന തോന്നൽ നീങ്ങുവാൻ ഈ ഒരു Sreshtabharatam reality show Amrutha TV കൊണ്ടുവന്നപ്പോൾ സാധിച്ചു. അത് പുതുമയുള്ളതാണ്, അതെല്ലാ കാലത്തും പുതുമയുള്ളതാണ്, മനസ്സിലെ ഇരുട്ടിനെ നീക്കുന്നതാണ് എന്ന തോന്നൽ ഉണ്ടാക്കാൻ അമൃത ടിവിക്ക് സാധിച്ചു എന്നുള്ളത് മാതാ അമൃതാനന്ദമയി ദേവിയുടെ കൃപാകടാക്ഷം കൂടി ഞാനതിൽ കാണുന്നുണ്ട്. ഞങ്ങളുടെ കുട്ടികൾക്ക് തിരുവനന്തപുരം കൈമനം ബ്രഹ്മസ്ഥാന വാർഷികത്തിൽ അമൃതാനന്ദമയി ദേവിയുടെ അനുഗ്രഹത്തോടു കൂടി ആ വേദിയിൽ തന്നെ പ്രഭാഷണം നടത്തുവാനുള്ള അവസരവും കിട്ടിയിട്ടുണ്ട്. ഇത്തരം എല്ലാ പ്രവർത്തനങ്ങളിലും നമ്മുടെ കുട്ടികളെ മുന്നോട്ട് കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളത് ഭാരതീയ ആർഷഭാരത സംസ്കാരത്തിൻ്റെ പാരമ്പര്യം ഉയർത്തിപ്പിടിക്കുവാൻ സഹായകമായി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇത്തരം ശ്രമങ്ങൾക്ക് Udayabharatham ചാരിറ്റബിൾ ട്രസ്റ്റ്, അതുപോലെ ശ്രീ എൻ ഗോപാലകൃഷ്ണൻ സാർ തുടങ്ങിയവർ നൽകുന്ന പ്രോത്സാഹനം വളരെ അധികമാണ് എന്ന് പറയാതെ വയ്യ. ഓരോ തവണയും ഞങ്ങൾ പോകുമ്പോൾ ഓരോ തരത്തിൽ അദ്ദേഹം കുട്ടികളെ വിളിച്ച് ഉപദേശങ്ങൾ നൽകുകയും നിർദ്ദേശങ്ങൾ തരികയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, യൂട്യൂബിൽ അദ്ദേഹം നമ്മുടെ കുട്ടികളെക്കുറിച്ച് 4ഓ 5ഓ അപ്ലോഡുകൾ ചെയ്തു കഴിഞ്ഞു. ഓരോ സമയത്തും ഈ ഒരു പരിപാടിക്കുണ്ടാകുന്ന സ്വീകരണം അദ്ദേഹം അതാത് സമയം ലോകത്തെ അറിയിച്ചുകൊണ്ടിരിക്കുന്നു. കുട്ടികളെയും വിദ്യാലയത്തെയും മുക്തകണ്ഠം പ്രശംസിക്കുന്നു. ഇതൊക്കെ രാമായണത്തിന് കിട്ടിയ അംഗീകാരമാണ്. ആ ഇതിഹാസത്തെ നാം അറിയാൻ ശ്രമിക്കണം എന്ന് ഉള്ള സന്ദേശമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.